വിജയം സമ്മാനിക്കണം. ഇനിയൊരു തോൽവി. സിനിമ ഉന്നതമായ വ്യവസായമാണ്.
ഓ
നിങ്ങളെ സന്തോഷം.
മൊബൈൽ പൊക്കല്ലേ ബ്രോ, പോലെ പോലെ.
ചേട്ടാ, ഞാൻ തുടക്കണം കേട്ടോ.
രണ്ടായിരത്തി ഇരുപത്തി ആറിലും കൂടെ ഇത് പറയണം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഇത് പറയണം. നല്ല ഭരണം നമുക്ക് അന്നേരം അറിയാം കേട്ടോ. കാരണം കേരളത്തിനാണ് നല്ല ഭരണം വേണ്ടത്. അപ്പൊ ഞാൻ വർത്താനം പറഞ്ഞോട്ടെ.
ആ ശരി.
ഇത്തവണ വിജയം സമ്മാനിക്കണം. ഇനിയൊരു തോൽവി താങ്ങില്ല. അത്ര ഓപ്പണായിട്ട് പറയുക. കാരണം അത്രയും ആത്മാർത്ഥമായിട്ട് ഞാൻ കഴിഞ്ഞ നാലഞ്ച് വർഷം ഇവിടെ പണിയെടുത്തിട്ടുണ്ട്. എല്ലായിടങ്ങളിലും വന്നിട്ടുണ്ട്. ഇലക്ഷൻ പ്രചരണം എനിക്ക് അഞ്ചു വർഷം മുമ്പ് തോറ്റ നിമിഷം തുടങ്ങിയതാണ്. തോറ്റ നിമിഷം തുടങ്ങിയതാണ്. അപ്പൊ അതുകൊണ്ട് ഇത്തവണ വൻ ഭൂരിപക്ഷത്തിൽ, അതായത് കഴിഞ്ഞ അഞ്ചു വർഷത്തെ അഞ്ചനടക്കം അതിനു മുമ്പുള്ള അഞ്ചന്മാരെ മുഴുവൻ അവരുടെ നിഷ്ക്രിയത്വം ചോദ്യം ചെയ്യുന്ന രീതിയിൽ, അവർക്കതിന് ശിക്ഷ സമ്മാനിക്കുന്ന രീതിയിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
വെയിലുണ്ട്.
ജയിപ്പിച്ച് വിട്ടാൽ ജയിപ്പിച്ച് വിട്ടാൽ മാത്രമേ ഇനി അത് സാധ്യമാകൂ. മാതൃക എം പി പ്രവർത്തനം എന്താണെന്ന് ഞാൻ നിങ്ങൾക്കും കാണിച്ചു തരും. തീർച്ചയായിട്ടും അവരും പഠിക്കും. അവർ പഠിച്ച് നന്നാവാതിരിക്കട്ടെ, അതാ ഞങ്ങൾക്ക് നല്ലത്. അവരിപ്പോ ചെയ്യുന്ന എം പി പ്രവർത്തനം തന്നെ ചെയ്യുന്നതാണ്. ഈ നമ്മുടെ പുസ്തകങ്ങളൊക്കെ വലിച്ച് സ്പീക്കറുടെയും ചെയർമാൻ്റെയൊക്കെ നെഞ്ചത്തോട്ട് എറിയുക, ഇതിലൊക്കെയാണ് അവര്. പിന്നെ ഗാന്ധി പ്രതിമയ്ക്ക് ഒരു സ്വൈരവും കൊടുക്കാതെ അവിടെ പോയിരിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ കാര്യം വല്ലതും സാധിക്കുമോ?
ഇല്ല ഇല്ല ഇല്ല.
നാട്ടിലേക്ക് വികസനോന്മുഖ മനോഭാവം ഉണ്ട്. പക്ഷെ ആ മനോഭാവത്തെ സ്വീകരിക്കുന്ന നടപടി ഭരണത്തിന്റെ ഭാഗത്തു നിന്ന് തന്നെ കേരളത്തിൽ ഉണ്ടാവുന്നില്ല. ഇതിലൊക്കെ സമഗ്രമായ മാറ്റം വരുന്നതിന് രണ്ടായിരത്തി ഇരുപത്തി ആറിലോ അല്ലെങ്കിൽ അതിനു മുമ്പൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമെങ്കിൽ അന്ന് നിങ്ങൾ ഒറ്റക്കെട്ടായി തയ്യാറെടുക്കണം ഭരണത്തിൽ മാറ്റം കൊണ്ടുവരുന്നതിന്. ഇടതിനും വലതിനുമല്ല, ഇനി ഒരു നേർവഴിക്ക് ഞങ്ങൾ ഞങ്ങളെ കൊണ്ടുപോകുന്ന ഒരു സർക്കാരിനെ പിന്തുണയ്ക്കുമെന്നുള്ള തീരുമാനം അന്നേരമാണ് എടുക്കേണ്ടത്. ഇപ്പോ എം പി ആയി തെരഞ്ഞെടുത്താൽ ഉറപ്പായിട്ടും തൃശ്ശൂര് ഞാൻ ഒതുങ്ങില്ല. കേരളത്തിന്റെ മുഴുവൻ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്ന നിങ്ങൾ തെരഞ്ഞെടുത്ത നിങ്ങളുടെ സ്വന്തം തൃശ്ശൂരിന്റെ എം പി കേരളത്തെ മുഴുവൻ കരുതലോടെ പ്രവർത്തനത്തിലൂടെ ഉന്നമനത്തിലേക്ക് നയിച്ചു എന്ന് പറയുന്ന ഖ്യാതി നിങ്ങൾക്ക് ഞാൻ നേടിത്തരും. അത്രയും പോരെ?
ആ ആ
വാഗ്ദാനങ്ങളെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് അല്ലേ? പ്രത്യേകം വാഗ്ദാനങ്ങളൊന്നും വേണ്ടല്ലോ.
ഏയ് വേണ്ട വേണ്ട.
ഏ?
സിനിമ.
അല്ല, അത് പിന്നെ ഒന്നാമത് ഒന്നാമത് സിനിമാ ഡയലോഗൊക്കെ കേട്ടാൽ തന്നെ മറ്റവർക്കെല്ലാം കുരുപൊട്ടും. അപ്പൊ അതുകൊണ്ട് അത് വേണ്ട. ഞാനിപ്പോ സംസാരിച്ചതും സിനിമയുടെ അംശമുണ്ട്, കാരണം അതെന്റെ ചോരയാണ് അല്ലേ? അതെന്റെ ചോരയാണ്, അത് പറയാൻ എനിക്ക് അവകാശമുണ്ട്. അതിലൊക്കെ പൊട്ടുന്നവരും വ്രണം ഉണ്ടാക്കുന്നവരും ഒക്കെ അവര് തനിയെ ആ പ്രശ്നം തീർത്തോണ്ടാ മതി അല്ലേ? ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സിനിമയോട് അങ്ങനെ ഒരു പുച്ഛം ആർക്കും പാടില്ല, പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാരന് പാടില്ല. കാരണം രാഷ്ട്രീയക്കാരൻ ഉണ്ണുന്ന പണത്തിൽ സിനിമാക്കാരുടെ ഒരു നയ പൈസ അവർക്ക് ലോൺ കൊടുക്കില്ല, അവർക്ക് സാമ്പത്തികമായ പിന്തുണ ഒരു സർക്കാരും കൊടുക്കുന്നില്ല. സർക്കാർ സ്ഥാപനങ്ങളിൽ ഷൂട്ട് ചെയ്യാൻ ചെന്നാൽ അമിതമായിട്ട് കാശ് വാങ്ങിച്ചാണ് ഷൂട്ട് ചെയ്യാൻ അനുവദിക്കുന്നത്. പലയിടത്തും കയറ്റില്ല. അവിടെ തൊടലും തീണ്ടലും ഒക്കെ വലിയ പ്രശ്നമാണ്, അവിടെ പ്രമാണിത്വം വരും. അങ്ങനെ ഉണ്ടാക്കുന്ന സിനിമകളുടെ ലാഭത്തിൽ നിന്നാണ് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം വരെ, പോസ്റ്റ് ഒട്ടിക്കുന്നതിന് വരെ ടാക്സ് വാങ്ങിച്ചാണ്. അതുകൊണ്ട് സിനിമയ്ക്ക് അങ്ങനെ തല ഉയർത്തി പിടിച്ച് നിൽക്കാനുള്ള ഒരു വലിയ സമ്പന്നത സിനിമാ വ്യവസായത്തിനുണ്ട്. ആ വ്യവസായത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് നിയമസഭയ്ക്ക് അകത്ത് നിന്നുകൊണ്ടും പുറത്ത് നിന്നുകൊണ്ടും ഓ സിനിമാക്കാർ അങ്ങനെ ഒരു പുച്ഛം വേണ്ട. അങ്ങനെ പുച്ഛിക്കപ്പെടേണ്ടത് അങ്ങനെ പുച്ഛിക്കുന്നവരെയാണ്. സമ്മതിക്കുന്നോ? സിനിമയിലെ ജനനായകന്മാരെ നിങ്ങൾ കൈയടിച്ച് തിയേറ്റർ ഇടിഞ്ഞു വീഴുന്ന തരത്തിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ജനത ആഗ്രഹിക്കുന്നത്, ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അങ്ങനെ ഒരു ജനനായകനെയാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ആ കാലത്തിലേക്കാണ് പോകുന്നതെന്ന് നിങ്ങളുടെ മുഖ്യമന്ത്രി അടക്കമുള്ള മറ്റേ ഇടതിലെയും ഇടതിലെ വലതിലെ എല്ലാ രാഷ്ട്രീയക്കാരോട് ഉച്ചത്തിൽ വിളിച്ചു പറയൂ. സിനിമ ഉന്നതമായ വ്യവസായമാണ്.
ഓ ഓ.
നിങ്ങളെ സന്തോഷത്തോടെ കിടന്ന് ഉറങ്ങാനെങ്കിലും സിനിമ സഹായിക്കുന്നില്ല. ഈ രാഷ്ട്രീയക്കാർ വന്നിരുന്ന് ടി വിയിൽ എട്ട് മണിക്കൊക്കെ വന്നിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അരുതുന്നതും അരുതാത്തതും എല്ലാം പറഞ്ഞ് കൗണ്ടർ ചെയ്ത് നമ്മളെല്ലാം പറ്റിക്കും. പക്ഷെ രാത്രി ഒരു കോമഡി രംഗമാണെങ്കിൽ അത്, ഒരു ഗാനമാണെങ്കിൽ അത്, ഒരു ഹൃദയം നമ്മളെ ഒന്ന് നുറുക്കുന്ന വേദന ഉൾക്കൊള്ളുന്ന ഒരു ഭാഗമാണെങ്കിൽ പോലും അത് കണ്ട് നമ്മളൊരു സംതൃപ്തി അടഞ്ഞാണ് കിടന്നുറങ്ങുന്നത്. ഞാൻ ഉറങ്ങുന്നത് അങ്ങനെയാണ്. ഞാൻ ഈ കോമഡി സീൻസിന്റെ എല്ലാം ഒരു മാലയുണ്ട്, അത് എടുത്തിട്ട് ഇങ്ങനെ കണ്ടിട്ടാണ് ചിരിച്ചാർത്തട്ടഹസിച്ച് ചിരിച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത്. അപ്പൊ കലാകാരന്മാർക്ക് അങ്ങനെ ഒരു വലിയ ദൗത്യമുണ്ട്. സ്നേഹം പടർത്തുക, ജനങ്ങൾക്ക് സമാധാന അന്തരീക്ഷമൊരുക്കുക. കലാകാരനതുണ്ട്. പാനൂരും കലാകാരന്മാരാണ് അത് ചെയ്തത്, മറക്കണ്ട.